ലിവിങ് ടുഗദറാണ്. കാമുകൻ സംവിധായകനാകാൻ ശ്രമിക്കുന്നു. കല്യാണം പതുക്കെ മതിയെന്നാണ്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് കൂടി ചെയ്യുക. മലയാള സിനിമയിലെ യുവനടിമാരിൽ മുൻനിരക്കാരിയാണ് anarkkali marikkar. ആനന്ദത്തിലൂടെ കടന്നു വന്ന anarkkali സഹനടിയായി കയ്യടി നേടിയ ശേഷമാണ് നായികയാകുന്നത്. ഓൺ സ്ക്രീനിൽ എന്നതുപോലെ തന്നെ ഓഫ് സ്ക്രീനിലെ തന്റെ തുറന്ന സംസാരത്തിലൂടെയും നിലപാടുകളിലൂടെയും കയ്യടി നേടാറുണ്ട് anarkkali. സോഷ്യൽ മീഡിയയിലും സജീവമാണ് anarkkali. ഇപ്പോഴിതാ തന്റെ പ്രണയത്തെക്കുറിച്ചും കാമുകനെക്കുറിച്ചും സംസാരിക്കുകയാണ് anarkkali. നേരത്തെ തന്നെ താൻ പ്രണയത്തിലാണെന്ന കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. രണ്ട് സിനിമകളിൽ കല്യാണ പെണ്ണായി എന്നാണ് ജീവിതത്തിൽ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു anarkkali. സുലൈഖ മൻസിലും മന്ദാകിനിയും ഇറങ്ങിയ സമയത്ത് ചോദ്യം പലയിടത്തു നിന്നും കേട്ടിട്ടുണ്ട്. ബോയ് ഫ്രണ്ടും ഞാനും ഇപ്പോൾ ഒരുമിച്ചാണ് താമസം. ഉമ്മച്ചി, ബാപ്പ, ചേച്ചി, അവന്റെ വീട്ടുകാർ അങ്ങനെ എല്ലാവർക്കും അറിയാം. ഇനി ഔപചാരികതയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പതുക്കെ മതിയെന്നാണ് തീരുമാനം. അഭിനയത്തിൽ തന്നെയാണ് ഇപ്പോഴത്തെ ശ്രദ്ധ എന്നാണ് anarkkali പറയുന്നത്. കഥകൾ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ എന്ന ചോദ്യത്തിനും anarkkali മറുപടി നൽകുന്നുണ്ട്. കാമുകന്റെ സഹായം തേടാറുണ്ടെന്നാണ് anarkkali പറയുന്നത്. എനിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്. സംവിധായകൻ ആകണമെന്നാണ് അവന്റെ ആഗ്രഹം. സിനിമയെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. കഥ കേട്ടാൽ അവനോട് സംസാരിക്കും എന്നാണ് താരം പറയുന്നത്. അതുപോലെ തന്നെ ചേച്ചിയോടും അഭിപ്രായം തേടും. അവർ രണ്ടുപേരുമാണ് ഇക്കാര്യത്തിൽ എന്നെ സഹായിക്കുന്നത്. അപൂർവമായി മാത്രമേ ഒറ്റയ്ക്ക് തിരഞ്ഞെടുക്കാറുള്ളൂ. ഗഗനചാരി അങ്ങനെ ഒറ്റയ്ക്ക് ഓക്കെ പറഞ്ഞ സിനിമയാണെന്നും anarkkali പറയുന്നു. മലയാള സിനിമയിൽ സ്ത്രീ കഥാപാത്രങ്ങളുടെ എണ്ണം കുറയുന്നുണ്ടോ എന്ന ചോദ്യത്തിനും താരം മറുപടി നൽകുന്നുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിക്കുന്നു എന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. സമീപകാലത്ത് ഇറങ്ങിയ ചില സിനിമകളിൽ സ്ത്രീ കഥാപാത്രങ്ങൾ കുറവാണെന്ന് കരുതി മലയാളം മൊത്തത്തിൽ അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല. സ്ത്രീ കഥാപാത്രം കുറവാണ്, അതുകൊണ്ട് കുറച്ചു പേർ വരട്ടെ എന്ന് പറഞ്ഞ് ഒരു സിനിമയിൽ സ്ത്രീകളെ തിരുകി കയറ്റേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല എന്നാണ് anarkkali പറയുന്നത്. അനാർക്കലിയുടെ ഉമ്മച്ചിയും ചേച്ചിയും സിനിമയിൽ സാന്നിധ്യം അറിയിച്ചവരാണ്. ഇരുവരെ കുറിച്ചും താരം സംസാരിക്കുന്നുണ്ട്. ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്ന രണ്ട് സ്ത്രീകളാണ് അവർ. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് ഉമ്മച്ചിയാണ്. ചെയ്യുന്ന കാര്യത്തിൽ ഏറെ ആത്മാർത്ഥതയാണ് ഉമ്മച്ചിക്ക്. ഇപ്പോൾ സിനിമയിൽ സജീവമായതോടെ ഉമ്മച്ചി അഭിനയവും ഡാൻസും പഠിക്കുന്നു. അതിനു മുമ്പ് ഇന്റീരിയർ ഡിസൈനിങ്ങും പഠിച്ചു. എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ് ഉമ്മച്ചി എന്നാണ് താരം പറയുന്നത്. ചേച്ചിയും എന്നെ ഒരുപാട് സഹായിക്കുന്നു. ചേച്ചിക്ക് എല്ലാറ്റിനെയും കുറിച്ചും കൃത്യമായ ധാരണയും നിലപാടുമുണ്ട്. സംസാരിക്കുമ്പോൾ ഒരുപാട് അറിവ് കിട്ടും. തിരക്കഥ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നതിനൊപ്പം അഭിമുഖങ്ങളിൽ എങ്ങനെ സംസാരിക്കണമെന്നൊക്കെ ചേച്ചി ഉപദേശിക്കും എന്നും anarkkali പറയുന്നുണ്ട്.